Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ട പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റിരണ്ട് ഇരുപത് ഇരുപത് ഇരുപത്തി ആറായി അയ്യായിരം വന്നു. അറുപത്തിരണ്ട് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ട് അമ്പത്തൊമ്പതായി അയ്യായിരം വന്നു. എൺപത് ഇരുപത്തൊമ്പത് അറുപത്തെട്ട് ഇരുപതായി അയ്യായിരം വന്നു. പതിനാല് ഇരുപത്തൊമ്പത് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റിനാലായി രണ്ടായിരം വന്നു. ഇരുപത്തൊമ്പത് പതിനാലായി അഞ്ഞൂറ് വന്നു. പത്തൊമ്പത് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് പത്തൊമ്പതായി ആയിരം വന്നു. അമ്പത്തൊന്ന് അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ചായി ആയിരം വന്നു. അമ്പത്തെട്ട് ഇരുപത് അമ്പത്തെട്ട് ഇരുപതായി അഞ്ഞൂറ് വന്നു. എൺപത്തിമൂന്ന് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിമൂന്ന് അറുപത്തിമൂന്നായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിരണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. പതിമൂന്ന് ഇരുപത്തേഴ് മുപ്പത്തൊന്ന് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. പൂജ്യം മൂന്ന് എഴുപത്തൊമ്പത് എഴുപത് അറുപത്തിമൂന്നായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിനാല് മുപ്പത് മുപ്പത് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത സുവർണ കേരള Part വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ Part ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ്റെട്ട് പതിനാറ് മുപ്പത്തിരണ്ട് എഴുപത്തൊമ്പത് പതിനാറ് ഇരുപത്തേഴ് എഴുപത് പത്ത് ഇരുപത്തഞ്ച് എഴുപത്തിമൂന്ന് പൂജ്യം എട്ട് എഴുപത്തൊന്ന് എൺപത്തിരണ്ട് നാൽപ്പത്താറ് പത്ത് ഇരുപത്തേഴ്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. അറുപത്തൊന്ന് അറുപത് തൊണ്ണൂറ്റിമൂന്ന് അറുപത്തേഴ് പതിനഞ്ച് മുപ്പത്തേഴ് നാൽപ്പത്തഞ്ച് അറുപത്തേഴ് പതിനെട്ട് മുപ്പത് പതിനൊന്ന് എൺപത്തിമൂന്ന് മുപ്പത്തൊമ്പത് ഇരുപത്തിനാല് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.